ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പൂരി പൊരിക്കാനുള്ളതാണ്. ആ ഓയിൽ നമുക്ക് അതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മളിതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് പരത്തി. ഇനി നമുക്ക് ചുട്ടെടുക്കണം. അപ്പോൾ നമ്മളിതൊക്കെ ചുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് വെച്ചെടുക്കാം ഗൈസ്. ഇനി നമ്മൾ കറിയും ചായയും ഒക്കെ ആവാണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചായ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കതിലേക്ക് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി പാൽപ്പൊടി കേട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ട് അത് പാൽപ്പൊടി കുടിക്കാനൊക്കെ. ഏലക്കായല്ലേ, അതൊന്നും ഇട്ട് കൊടുത്താൽ അതിലേറെ ടേസ്റ്റ് ആയിക്കാറുണ്ട്. ഞാൻ അപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനിതിൽ പൊടി കുറച്ചിട്ടാണ്, ചായപ്പൊടി കുറച്ചിട്ടാണ് ഞാൻ ഇന്ന് ചായ പാരുന്നത്. എന്താ വെച്ചാൽ ഋഷിമോനക്കും ലാസ്റ്റ് കുട്ടീനൊക്കെ ചായ പൊടി ഒന്ന് കുറക്കുക, സ്ട്രോങ് ചായ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പക്ഷേ ഓല് വിചാരിച്ചിടത്തോളം ഇത് കുറച്ച് സ്ട്രോങ് കൂടുതലാണ്. പക്ഷേ നമുക്ക് വലിയവർക്കത് സ്ട്രോങ് ഇല്ല. നമുക്ക് പാൽപ്പൊടിയൊക്കെ ആകുമ്പോൾ നല്ല സ്ട്രോങ് ചായ വേണ്ടേ. അപ്പോൾ ഏകദേശം ഒരു മീഡിയം എന്ന് പറയാം കേട്ടോ. അപ്പം അങ്ങനത്തെ ചായയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമുക്കത് ജഗ്ഗിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മളത് ചായ കുടിക്കുമ്പോൾ ചൂടാവുമല്ലോ. അപ്പോൾ ഞാനത് വിചാരിച്ചിട്ടുണ്ട് നമുക്കതിലേക്കൊന്ന് മൂടി അടച്ച് ഒഴിച്ച് കൊടുത്താൽ നമുക്ക് കറി ആകുന്നത് വരേക്കൊന്നൊക്കെ വെയിറ്റ് ചെയ്യാം. ഏകദേശം നമ്മൾ കറിയൊക്കെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ രണ്ട് തരം കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ഇത് നാട്ടിലുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് ജോലി കുറച്ച് കൂടുതൽ കിട്ടും കേട്ടോ. മറ്റേ നമ്മൾ കണ്ണ് പൊടിയിട്ട് കണ്ടുള്ള ജോലിയൊക്കെ ചെയ്യണേ. അപ്പോൾ ഈ കൃഷി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനെ കണ്ണ് പൊടിയിടാൻ വയ്യല്ലോ. അപ്പോൾ ഞാനും അപ്പോൾ ഒരു നല്ല വർക്കില്ല കേട്ടോ. അത് നിസ്കാരം കഴിഞ്ഞാണ് മൂന്നാൾ നല്ല വർക്കിലാണ്. ഞാനും ലാസ്റ്റ് കുട്ടനും വേഗം ചായ കുടിച്ചു. അപ്പോൾ ഓനക്ക് സ്കൂളിൽ പോകണില്ല. അപ്പോൾ ഓനെ വേഗം നീച്ച് കുളിപ്പിച്ച് ആണ്ട് ഞാൻ ഓനും കൂടി ചായ കുടിക്കണം കേട്ടോ. അവർക്ക് ഉറക്കത്തിൽ തന്നെ ആയിട്ടൊരു ഉഷാറിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയ്യൊക്കെ പൊന്തിക്കുന്നുണ്ട്. ഒരു ഒരു എന്താ പറയുക, ഒരു ഉഷാറായിട്ടില്ല. കുറച്ച് നേരമൊക്കെ ഓന് നീച്ച് സോഫയിലൊക്കെ ഇരുന്നിട്ടാണ് ഓന് ഫുഡ് കഴിക്കാൻ വരാറുള്ളത്. പക്ഷേ ഞാൻ പെട്ടെന്ന് കൊണ്ടുവന്നു. എന്നും ഞാൻ രാവിലെ ഞാൻ ഒറ്റയ്ക്കാണ് ചായ കുടിക്കാറുള്ളത്, ഋഷിമോനെ മദ്രസക്ക് പറഞ്ഞയച്ചതിന് ശേഷം. അപ്പോൾ ഇന്ന് എന്ത് ചെയ്ത്, ഞാൻ ഓനെയും എൻ്റെ കൂടെ ഇരുത്തി കേട്ടോ. ഓണ്ടായപ്പോൾ പിന്നെ നല്ല ഉഷാറിൽ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. പക്ഷേ ഞാൻ അത്ര ഒന്നും കഴിക്കല്. പക്ഷേ ഓൻ രണ്ടെണ്ണം ഉള്ളത് ഞാൻ മൂന്നെണ്ണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓൻ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ നല്ല രസമല്ലേ, വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഇങ്ങനെ കഴിക്കാമല്ലോ. ആരെങ്കിലും കൂടെ ഉണ്ടാകുമ്പോൾ രസമാണല്ലോ. അപ്പോൾ ഓനോട് ഞാൻ തമാശയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കും. പിന്നെ ഓൻ എന്നെ അതിൽ ചൂടാക്കും, നിങ്ങൾ വലിയ കുട്ടിയാണ്, നിങ്ങൾ രണ്ടെണ്ണം കഴിക്കരുത്, നിങ്ങൾ മൂന്നെണ്ണം നാലെണ്ണം കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓൻ ചോദിക്കുന്നത് ഇപ്പം എന്താ പപ്പടമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പപ്പടത്തിൻ്റെ മാതിരി നല്ല പൊള്ളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ലാസ്റ്റ് മോൻ ഇപ്പോഴും ഉഷാറായി വന്നിട്ടില്ല. അതിൽ ഞാൻ പാട്ട് പാടാൻ പറയും. പാട്ട് പാടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തായിങ്ങാണ്ട് ചെറിയൊരു പാട്ട് ഇങ്ങനെ പാടിങ്ങാണ്ട് പിന്നെ നിർത്തുട്ടാ ഗൈസ്. എന്നിട്ട് പറയാ, ആ ഫോണിൽ കാണിച്ചു തരാണ് ഞാൻ കഴിക്കുന്നുണ്ടെന്ന് പറയണ്ടാ.
എന്തൊക്കെയോ കോമാളിത്തരം കാട്ടുന്നുണ്ട്. അപ്പോൾ ഓൻ ഉണ്ടാകുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ നമ്മളെ കൂടെ ഇങ്ങനെ ഇരിക്കാൻ. ഓരോ വിറ്റിങ്ങനെ പറയുന്നുണ്ട്, രസമാണല്ലോ കൂടെ കുട്ടികൾ നമ്മളെ കൂടെ കഴിക്കണം. മറ്റേ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ കഴിക്കണം. ഷിയാവുക്കുള്ളതെന്ന് ഞാൻ ഷിയാവുക്ക് മാത്രമേ രാവിലെ ചായ കുടിക്കാറ്. മറ്റവരൊക്കെ ഉറങ്ങി നീച്ചതിന് ശേഷമാണ് ചായ കുടിക്കാറുള്ളത്. ഞങ്ങൾ നേരത്തെ നീച്ച് ചായ കുടിക്കും കേട്ടോ. അപ്പോൾ ഓനോട് പറഞ്ഞ് ഫോൺ ഓഫായിക്കാൾ മതി, നമ്മൾ വീഡിയോ കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഓനെ ഓഫാക്കാൻ വേണ്ടത്. അപ്പോൾ ഓനെ കൊണ്ട് കഴിയണില്ല ഓഫാക്കാൻ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ video guys. Okay, bye bye.